രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചത് നിർമ്മല സീതാരാമൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നിനായിരുന്നു ബജറ്റ് അവതരണം. ബജറ്റിലെ ഏറ്റവും വലിയ വരുമാന ഇനം കടം വാങ്ങലുകൾ. ബജറ്റിലെ ഏറ്റവും വലിയ ചിലവിനം നികുതിയടവും സംസ്ഥാനങ്ങളുടെ നികുതി വിഹിതങ്ങളും തീരുവകളും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ധനകമ്മി ജി ഡി പിയുടെ എത്ര ശതമാനമാണ്? അഞ്ച് പോയിൻറ്റ് ഒന്ന് ശതമാനം. ബജറ്റിൽ ഏറ്റവും കൂടുതൽ തുക അനുവദിച്ച മന്ത്രാലയം പ്രതിരോധ മന്ത്രാലയം. ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഒന്നിന് നിർമ്മല സീതാരാമനായിരുന്നു അവതരിപ്പിച്ചത്. ധനകമ്മി അഞ്ച് പോയിൻറ്റ് ഒന്ന് ശതമാനം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക അവലോകന റിപ്പോർട്ട് പ്രകാരം കേരളത്തിൻ്റെ വളർച്ച ആറ് പോയിൻറ്റ് ആറ് ശതമാനമാണ്. തമിഴ് ചലച്ചിത്ര താരം വിജയ് ആരംഭിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് തമിഴക് വെട്രി കഴകം. ബഹിരാകാശ യാത്രികർക്കുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് നവി മുംബൈ. രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ലയാകുന്നത് കാസർഗോഡ്. ഫെബ്രുവരിയിൽ ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി എന്ന റെക്കോർഡ് നേടിയത് ഒലഗ് കൊനെങ്കോ. വിജയ് ആരംഭിച്ച രാഷ്ട്രീയ പാർട്ടി തമിഴക് വെട്രി കഴകം. സ്വകാര്യ പരിശീലന കേന്ദ്രം ബഹിരാകാശ യാത്രികർക്കുള്ളത് നവി മുംബൈ. ഹൈക്കോടതി ഉൾപ്പെടുന്ന കേരളത്തിലെ ജുഡീഷ്യൽ സിറ്റി നിലവിൽ വരുന്നത് കളമശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചത് കെ എൻ ബാലഗോപാൽ. ബജറ്റിൽ ധനമന്ത്രി പ്രഖ്യാപിച്ച എല്ലാ മേഖലയിലും നവീകരണത്തിനും സുസ്ഥിരതയ്ക്കും വികസനത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് സമഗ്രമായ വളർച്ച ലക്ഷ്യമിട്ട സമ്പദ്വ്യവസ്ഥ അറിയപ്പെടുന്നത് സൺറൈസ് ഇക്കണോമി എന്നാണ്. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറായിരുന്ന വിശ്വാസ് മേത്ത മലയാളത്തിലെഴുതിയ ആത്മകഥയാണ് അതിജീവനം. ജുഡീഷ്യൽ സിറ്റി നിലവിൽ വരുന്നത് കളമശ്ശേരി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ സംസ്ഥാന ബജറ്റ് അവതരിപ്പിച്ചത് കെ എൻ ബാലഗോപാൽ. അതിജീവനം വിശ്വാസ് മേത്തയുടെ ആത്മകഥയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിസർവ് ബാങ്കിൻ്റെ പണനയ പ്രഖ്യാപന പ്രകാരം വാണിജ്യ ബാങ്ക് നൽകുന്ന വായ്പയുടെ പലിശ നിരക്കായ റിപ്പോ നിരക്ക് എത്ര? ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം. നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തുന്നത് തുടർച്ചയായി ആറാം തവണയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം ആർ ബി ഐ ലക്ഷ്യമിടുന്ന സാമ്പത്തിക വളർച്ച ഏഴ് ശതമാനമാണ്. കോടതികളിലെ ഫീസ് സംബന്ധിച്ച് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാർ നിയോഗിച്ച കമ്മിറ്റി അധ്യക്ഷനാണ് Justice K V Mohanan committee. ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ നിയമസഭയായത് ഉത്തരാഖണ്ഡ് നിയമസഭ. ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ നിയമസഭയാണ് ഉത്തരാഖണ്ഡ് നിയമസഭ. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിൽ പഞ്ഞിമിഠായി അർബുദത്തിന് കാരണമാകുന്ന രാസപദാർത്ഥമാണ് റോഡോമൈൻ ബി. ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള പദ്ധതിയാണ് Kaladan multi modal transit transport project ഗതാഗത പദ്ധതി? ഇന്ത്യയും മ്യാൻമാറും. സംസ്ഥാനത്തെ ആദ്യ സൗജന്യ വൈഫൈ പാർക്കാണ് മാനാഞ്ചിറ സ്ക്വയർ. കേരള ശാസ്ത്ര സാങ്കേതിക പാരിസ്ഥിതിക കൗൺസിൽ ജലവിഭവ വികസന വിനിയോഗ കേന്ദ്രത്തിൻ്റെ മുപ്പത്തിയാറാമത്തെ കേരള ശാസ്ത്ര കോൺഗ്രസ് വേദിയാണ് കാസർഗോഡ്. കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി ഏർപ്പെടുത്തിയ കുടുംബസുരക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പദ്ധതി പൂർത്തീകരിച്ച രാജ്യത്തെ ആദ്യ ജില്ലയാണ് വയനാട്. സംസ്ഥാനത്തെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് മാനാഞ്ചിറ സ്ക്വയർ. അമർ ഉജാല ദിനപത്രത്തിൻ്റെ ആകാശദീപ പുരസ്കാരം ലഭിച്ചത് എം ടി വാസുദേവൻ നായർ. സമഗ്ര സംഭാവന പരിഗണിച്ചാണ് പുരസ്കാരം. ഹിന്ദിയിലും ഇതര ഇന്ത്യൻ ഭാഷകളിലുമായി ഓരോ അവാർഡുകളാണ് നൽകുന്നത്. ഇതര ഭാഷകളിൽ ഈ വർഷം മലയാളമാണ് പരിഗണിച്ചത്. ഹിന്ദിയിലെ അവാർഡ് ലഭിച്ചത് വിനോദ് ശുക്ലയ്ക്കാണ്. Under nineteen woman SAFF cup ഫുട്ബോളിൽ സംയുക്ത ജേതാക്കളായത് ഇന്ത്യ ബംഗ്ലാദേശ്. യൂറോപ്പിൻ്റെ മുകൾത്തട്ട് എന്നറിയപ്പെടുന്ന ജങ് ഫ്രോജോ ചിൽ ആദരം ലഭിച്ച ഇന്ത്യൻ പൈലറ്റാണ് നീരജ് ചോപ്ര. സോറി അത്ലറ്റാണ് നീരജ് ചോപ്ര. ഇന്ത്യൻ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്ത ആദ്യത്തെ സർവേ വെസൽ കപ്പലാണ് I N S Sandhayak.
അമർ ഉജാല ദിനപത്രത്തിൻ്റെ ആകാശദീപം പുരസ്കാരം ലഭിച്ചത് എം ടി വാസുദേവൻ നായർ. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത കൈവരിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടക്കുന്ന പതിനൊന്നാമത് ലോക സർക്കാർ ഉച്ചകോടിയുടെ വേദി ദുബായ്. പതിനൊന്നാമത് ലോക സർക്കാർ ഉച്ചകോടിയുടെ പ്രമേയം ഭാവി സർക്കാരുകളെ രൂപപ്പെടുത്തുക എന്നാണ്. ഇന്ത്യ, ഖത്തർ, തുർക്കി എന്നീ രാജ്യങ്ങളാണ് ലോക സർക്കാർ ഉച്ചകോടിയിൽ അതിഥികൾ. ലോക സർക്കാർ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ബോളിവുഡ് താരം ഷാരൂഖ് ഖാൻ. ഇന്ത്യയിൽ നിന്ന് ആദ്യമായാണ് ഒരു സിനിമാ താരം സർക്കാർ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. ശാസ്ത്രത്തിലെ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും അന്താരാഷ്ട്ര ദിനം ഫെബ്രുവരി പതിനൊന്ന്. സംസ്ഥാനത്തെ ആദ്യ ലിഫ്റ്റ് പാലം നിലവിൽ വരുന്നതെവിടെ? കരിക്കകം, തിരുവനന്തപുരം ജില്ല. കോവളം ബേക്കൽ ജലപാതയിൽ പാർവതി പുത്തനാറിന് കുറുകെയാണ്. റോഡ് നിരപ്പിൽ നിന്ന് അഞ്ച് മീറ്റർ വരെ ഉയർത്താൻ കഴിയുന്ന തരത്തിലുള്ള പാലം നിർമ്മാണമാണ് പൂർത്തീകരിച്ചത്. മികച്ച മലയാളി ഗവേഷകർ വികസിത രാജ്യങ്ങളിലേക്ക് പോകുന്നത് തടയാൻ കേരള സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് ബ്രെയിൻ ഗെയിൻ. സംസ്ഥാനത്തെ ആദ്യ ലിഫ്റ്റ് പാലമാണ് കരിക്കകം, തിരുവനന്തപുരം ജില്ല. മികച്ച മലയാളി ഗവേഷകർ വികസിത രാജ്യങ്ങളിലേക്ക് പോകുന്നത് തടയാൻ കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ബ്രെയിൻ ഗെയിൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ലോക പുസ്തകമേളയ്ക്ക് വേദിയായ ഇന്ത്യൻ നഗരം ന്യൂഡൽഹി. മഞ്ഞ, ചുവപ്പ് എന്നീ കാർഡുകൾക്ക് പുറമെ ഫുട്ബോളിൽ രൂപപ്പെടുത്തുന്ന പുതിയ കാർഡാണ് നീല കാർഡ്. മൈതാനത്ത് ഫൗൾ ചെയ്യുന്നവർക്ക് എതിരെയും റഫറിയോടുൾപ്പെടെ മോശമായി പെരുമാറുന്നവർക്കെതിരെയുമാണ് കാർഡ് നൽകുക. കാർഡ് ലഭിച്ചാൽ പത്ത് മിനിറ്റ് നേരം പുറത്തിരിക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഷ്യൻ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ഖത്തർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുസ്തകമേള വേദി ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ഖത്തർ. ഫുട്ബോളിൽ പുതിയ കാർഡാണ് നീല കാർഡ്. മഞ്ഞ, ചുവപ്പ്, നീല കാർഡുകൾ.
ഏഷ്യ കപ്പ് കിരീടം ഖത്തറിനാണ് കിട്ടിയത്. കിടപ്പ് രോഗികളെയും ആശുപത്രിയിലെത്താൻ കഴിയാത്തവരെയും വീടുകളിലെത്തി പരിചരിക്കുന്ന ആരോഗ്യ സർവകലാശാലയുടെ പദ്ധതിയാണ് കെയർ കേരള. സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കാവസ്ഥയിലുള്ള ഭിന്നശേഷിക്കാരെ പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സാമൂഹ്യനീതി വകുപ്പ് ഒരുക്കുന്ന സംയോജിത പുനരധിവാസ ഗ്രാമങ്ങൾ മൂന്നെണ്ണമാണ്. അഴൂർ തിരുവനന്തപുരം ജില്ല, പത്തനാപുരം കൊല്ലം, കുറുമ്പത്തൂർ മലപ്പുറം. കേന്ദ്ര വിദേശ മന്ത്രാലയത്തിൻ്റെ കണക്ക് പ്രകാരം രാജ്യത്ത് ഏറ്റവും കൂടുതൽ പേർക്ക് പാസ്പോർട്ടുള്ള സംസ്ഥാനമായി മാറിയത് കേരളം. രണ്ടാം സ്ഥാനം മഹാരാഷ്ട്രയ്ക്കാണ്. Ambedkar International Foundation Baba Saheb State Award ലഭിച്ചത് ചെറുവയൽ രാമൻ.